വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa dine, Chelakkara. Phone 7560904774. സ്വകാര്യ ബസ്സിനെതിരെ ഗുരുതര ആരോപണവുമായി പങ്ങാരപ്പിള്ളി സ്വദേശി രംഗത്ത്. എളനാട് തൃശൂർ റൂട്ടിലോടുന്ന ശ്രീപത്മം ബസ്സിലെ ജീവനക്കാർക്കെതിരെയാണ് പരാതിയുമായി യുവാവ് രംഗത്ത് വന്നിരിക്കുന്നത്. ബസ് ജീവനക്കാരുടെ അശ്രദ്ധയിൽ പങ്ങാരപ്പിള്ളി ചാത്തൻകോട്ടിൽ വീട്ടിൽ 24 വയസ്സുകാരനായ യാസീന്റെ കൈവിരലിന് ഗുരുതര പരിക്കേറ്റതായാണ് പരാതി. ഇന്ന് രാവിലെ 8:30-ഓടുകൂടിയാണ് സംഭവം. ബസ്സിനകത്തേക്ക് പൂർണ്ണമായും കയറുന്നതിന് മുൻപേ ഡ്രൈവർ ബസ് മുൻപോട്ടെടുക്കുകയും കണ്ടക്ടറുടെ നിർദ്ദേശപ്രകാരം വലിച്ചടച്ച ഡോറിൽ വിരൽ കുടുങ്ങുകയുമായിരുന്നുവെന്ന് യാസീൻ പറഞ്ഞു. അസഹനീയ വേദനയോടെ തള്ളവിരലിൽ നിന്നും രക്തമൊലിച്ചിട്ടും സംഭവം ഗൗനിക്കുകയോ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ നടപടി സ്വീകരിക്കുകയോ ചെയ്തില്ല എന്നും പരാതി.
ഇളഞ്ഞാടിൽ നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ഒരു ബസ്സിൽ ഞാൻ കയറുകയുണ്ടായത്. ശ്രീപത്മം എന്നാണ് ബസ്സിൻ്റെ പേര്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു ആ സമയത്ത്. അവിടെ കൂടുതലും സ്കൂൾ കുട്ടികളായിരുന്നു. അപ്പോൾ ഞാൻ ബസ്സിൽ കയറുന്നതിന് മുമ്പ്, അതായത് പൂർണ്ണമായി ബസ്സിൽ കയറുന്നതിന് മുമ്പ് ഡ്രൈവർ ബസ് എടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ബസ് എടുക്കുമ്പോൾ ഈ കണ്ടക്ടറുടെ നിർദ്ദേശപ്രകാരം ഒരാൾ വണ്ടിയുടെ പിൻഭാഗത്തുള്ള ഡോർ അടയ്ക്കുകയും എൻ്റെ കൈ അതിൻ്റെ ഉള്ളിൽ പെടുകയാണ് ചെയ്തത്. അപ്പോൾ കൈ അതിൻ്റെ ഉള്ളിൽ പെട്ട സമയത്ത് തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ വിരൽ എന്തോ കാര്യമായിട്ടുള്ള പരിക്ക് പറ്റിയിട്ടുണ്ടെന്ന്. ഞാൻ പെട്ടെന്ന് വിരൽ വലിച്ചപ്പോൾ ഇഷ്ടം പോലെ ചോരയുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഡോർ അടച്ച ആളോട് ഞാൻ കൈ കാണിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ എൻ്റെ കൈ ഒടിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ഇങ്ങനൊരു സംഭവം പറ്റിയതായിട്ട് ഭാവിച്ച പോലുമില്ല. അയാൾ എന്നെ നോക്കിയിട്ട് അയാൾക്ക് ഒരു പ്രതികരണവുമില്ല. അപ്പോൾ എനിക്കത് എന്തോ പെശക് തോന്നിയപ്പോൾ ഞാൻ മുമ്പിൽ കണ്ടക്ടർ നിൽക്കുന്നുണ്ട്. ഞാൻ കണ്ടക്ടറോട് പറഞ്ഞു, ചേട്ടാ എൻ്റെ കൈ ഒടിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, ഈ നിങ്ങളുടെ ഡോറിൻ്റെ ഇടയിൽ പെട്ടിട്ട് എൻ്റെ കൈ ഒടിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നതെന്ന് ഞാനൊരു 5-6 വട്ടം ഒച്ചത്തിൽ വിളിച്ചു പറയുകയും ചെയ്തു. അപ്പോൾ അത് കേട്ടിട്ട് ആ പങ്ങാരപ്പിള്ളിയിലെ സ്കൂളിലെ പിള്ളേർ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, എന്ത് പറ്റി ചേട്ടാന്ന്. പക്ഷെ ആ കണ്ടക്ടർ എന്നിട്ടും വന്നില്ല. അങ്ങനെ വരാൻ കൂട്ടാക്കാതിരുന്നപ്പോൾ ഞാൻ വീണ്ടും വിളിച്ചു പറഞ്ഞു, ചേട്ടാ ഇതെന്താ ചെയ്യേണ്ടത്, എൻ്റെ കൈ ഒടിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, എനിക്ക് വേദന കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, അപ്പം എന്താ ചെയ്യേണ്ടത്, ഇവിടെ ഇറങ്ങണമെങ്കിൽ ഇവിടെ ഇറങ്ങിക്കോന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ പങ്ങാരപ്പിള്ളിയിൽ നിന്ന് ഞാൻ കയറി എന്നെ തോട്ടുപാലത്ത് ഇറക്കി വിടുകയാണ് ഉണ്ടായത്. അപ്പം കാണുമ്പോൾ തന്നെ അറിയാം കയ്യിൽ നിറയെ ചോരയായിട്ട് കൈ നന്നായി മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പരിക്ക് പറ്റിയതല്ല, ഈ പരിക്ക് പറ്റിയ ഒരാളുടെ കൈ കണ്ടിട്ടും അവർ ആശുപത്രിയിലേക്ക് പോലും കൊണ്ടുപോകാൻ കൂട്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. കൈയിൻ്റെ ഈ ജോയിൻറ്റ് മൊത്തം ടിയർ ആയിട്ടുണ്ട്. കൈയിൻ്റെ ജോയിൻറ്റ് മൊത്തം ടിയർ ആവുകയും അതിൽ ചോര കല്ലിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തുടർന്ന് ഈ നല്ലൊരു മുറിവുള്ളത് കാരണം പ്ലാസ്റ്റർ ഇടാൻ പറ്റില്ല. അപ്പോൾ ഈ 2-3 ദിവസം കഴിഞ്ഞിട്ട് ഈ മുറിവ് ഉണങ്ങിയതിന് ശേഷം ഇവിടെ വന്നിട്ട് പ്ലാസ്റ്റർ ഇടാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ വേദന കൊണ്ടാണെങ്കിൽ സഹിക്കാനും പറ്റുന്നില്ല. എനിക്ക് പേന പിടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അടുത്ത മാസം ഞാൻ ദുബായിലേക്ക് പോകാനുള്ള, അടുത്ത മാസം 10-ാം തീയതിക്ക് ഞാൻ ദുബായിലേക്ക് പോകാനുള്ള ഒരു എക്സാമിന് ഡേറ്റ് എടുത്തിട്ടുണ്ട്. അതിനി എന്ത് ചെയ്യുമെന്ന് പോലും എനിക്കറിയില്ല. ഞാനതിന് 10-30,000 രൂപ ഫീസ് അടച്ചിട്ടാണ് നിൽക്കുന്നത്.
തുടർച്ചയായി ആശുപത്രിയിൽ പോകണമെന്ന ആവശ്യമുന്നയിച്ചപ്പോൾ പരിക്കേറ്റ തന്നെയും ഉമ്മയെയും മനസാക്ഷിയില്ലാതെ വഴിയിൽ ഇറക്കിവിട്ടതായും യുവാവ് പരാതിപ്പെടുന്നു.